ഹായ് എവരിവൺ, ഞാനൊരു സന്തോഷ വാർത്ത അറിയിക്കാനാണ് നിങ്ങളുടെ മുമ്പിൽ വന്നിട്ടുള്ളത്. ഇപ്പോൾ ഭയങ്കര ചൂടിൻ്റെ ഒരു സമയമല്ലേ അല്ലേ? എല്ലാവരും പല രീതിയിലുള്ള സമ്മർ ക്യാമ്പുകളൊക്കെ സംഘടിപ്പിക്കുന്നുണ്ട്. തീർച്ചയായിട്ടും ഈ ചൂടിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടി മാത്രമല്ല, നിങ്ങളുടെ ഹെൽത്തിനെ ഒന്ന് നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യാനായിട്ട്, നിങ്ങളുടെ ഹെൽത്ത് പ്രോബ്ലംസിൽ നിന്ന് ഞങ്ങൾ രക്ഷപ്പെടുത്താനായിട്ടുള്ളൊരു ക്യാമ്പ് നമ്മളിവിടെ സംഘടിപ്പിച്ചിരിക്കുകയാണ് നമ്മുടെ ബാക്ക് ടു ബാലൻസിൽ. അത് എന്താണെന്ന് വെച്ചാൽ നമുക്ക് ഈ വരുന്ന, അതായത് മെയ് 22 മുതൽ 26 വരെ, 22nd, 23rd, 4th, 5th and 6th, അങ്ങനെ 5 ദിവസം നിങ്ങൾക്ക് എന്നോടൊപ്പം ഇവിടെ ക്യാമ്പ് ചെയ്യുക, എന്നോടൊപ്പം താമസിക്കുക. നിങ്ങൾക്ക് സമ്മർ ക്യാമ്പ് എന്ന് പറയുമ്പോൾ നിങ്ങൾ വിചാരിക്കണ പോലെ നിങ്ങളെല്ലാവർക്കും ഇതിൽ പങ്കെടുക്കാം. നമുക്കൊരു ഗെറ്റ് ടുഗദറില്ലേ, അതുപോലെയാണ് നമ്മളിവിടെ ചെയ്യാൻ പോകുന്നത്. അതുപോലെ തന്നെ Ernakulam ത്ത് നിങ്ങൾക്കറിയാം, ഇവിടെ ഫേമസ് ആയിട്ടുള്ള ഒരുപാട് ടൂറിസ്റ്റ് പ്ലേസുകളുണ്ട്. അവിടെയൊക്കെ നമ്മളൊരു വൺ ഡേ ഈവനിങ് ഒക്കെ നമ്മളത് വിസിറ്റ് ചെയ്ത് നമ്മളവിടെ ഒന്ന് അടിച്ച് പൊളിക്കുക. ഒരു ടൂറ് പോലെ തന്നെ കരുതിയാൽ മതി, ഹെൽത്തി ടൂറ്. സാധാരണ നമ്മൾ ഹെൽത്തി ഡ്രിങ്കൊക്കെ കഴിക്കുന്ന പോലെ ഒരു ഹെൽത്തി ടൂറാണ് നമ്മൾ പ്ലാൻ ചെയ്തിട്ടുള്ളത്. അപ്പം നിങ്ങൾക്ക് ഫാമിലിയായിട്ട് നിങ്ങൾക്ക് വരാം, എൻജോയ് ചെയ്യാം. ആർക്ക് വേണമെങ്കിലും ഇതിൽ പങ്കെടുക്കാം. കാരണം നിങ്ങൾക്ക് വേണ്ട നിങ്ങളുടെ വീട്ടിൽ ബുദ്ധിമുട്ടുള്ള കാര്യങ്ങളോ ഒക്കെ നിങ്ങൾക്ക് വേണ്ട ടിപ്സുകൾ, കാര്യങ്ങൾ, നിങ്ങളുടെ സംശയ നിവാരണങ്ങളെല്ലാം നിങ്ങൾക്ക് ഉണ്ടാവും. സംശയങ്ങളൊക്കെ തീർത്തിട്ട് നിങ്ങൾക്ക് പോകാം. അപ്പോൾ എന്തായാലും ഈ ഒരു 5 ദിവസം സമ്മർ ക്യാമ്പ് അടിച്ചു പൊളിക്കാനായിട്ട് നിങ്ങളെല്ലാവരും തയ്യാറാവുക. അപ്പോൾ എല്ലാവരും നമ്മൾ എൻജോയ് ചെയ്യല്ലേ? അപ്പോൾ thank you, thank you so much.